ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് സ്വാഗതം. ഇതേപോലെ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് മത്തി മുളകിട്ടത് ഇഷ്ടമില്ലാത്ത ആരുമില്ല അല്ലേ? ചോറിനായാലും ചപ്പാത്തി, പൊറോട്ട, പത്തിരി എന്തിനു വേണ്ടി കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മത്തി മുളകിട്ടതും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് പോയിട്ടൊന്ന് എളുപ്പത്തിലൊന്ന് പോയിട്ട് കണ്ടു നോക്കാം. അതിന് വേണ്ടി ഞാനൊരു ചട്ടി എടുത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ചൂടായി വരുമ്പം അതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ നല്ലതുപോലെ തന്നെ എണ്ണയിലെല്ലാം തന്നെ പൊട്ടി വരണം. ഉലുവ പൊട്ടിയില്ലെങ്കിൽ നമ്മൾ ആ കറിക്കൊരു മണവും ഗുണവും ഒന്നും ഉണ്ടാവില്ല. നല്ലതുപോലെ ഇത് ഉലുവ പൊട്ടി വരണം. പൊട്ടിയതിന് ശേഷം ഒരു ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ വലിയ ഉള്ളിൻ്റെ ചെറിയ ഉള്ളി, ഏറ്റവും ചെറുത് ആ ഉള്ളി എടുത്ത് നല്ലതുപോലെ തന്നെ ചെറിയ ചെറുതാക്കി നുറുക്കിയതിന് ശേഷം നമ്മൾക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയെടുക്കണം. നല്ലതുപോലെ അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഉലുവേൻ്റെ വെളിച്ചെണ്ണക്കയിൽ കടന്ന് ഈ ഈ ഉള്ളി നല്ലതുപോലെ വാടി വരണം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ നമുക്ക് വാട്ടിയിട്ടെടുക്കാം. നമ്മളെ ഉള്ളിയൊക്കെ നല്ലതുപോലെ വാടി വരുമ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ചെറിയ തക്കാളിയാണ്. ചെറുതാണ് കേട്ടോ, ഏറ്റവും ചെറുത്. രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും കീറിയതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് കുറച്ച് സമയം വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് തക്കാളിയും അതൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. നല്ലതുപോലെ തക്കാളിയൊക്കെ എല്ലാം ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. നമ്മളെ തക്കാളിയൊക്കെ നല്ലതുപോലെ തന്നെ ഉടഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്കതിൽ അതിലേക്ക് ചേർക്കുന്നത് പിന്നെ ഞാൻ നമ്മൾ കുറച്ചധികം തന്നെ പുളി ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളം നല്ലതുപോലെ തന്നെ പുളി പിഴിഞ്ഞിട്ട് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം നല്ല നമ്മൾ ഈ മത്തിക്കറിയിൽ നല്ല പുളി വേണമെന്നെങ്കിൽ മാത്രമേ നമുക്കത് കൂട്ടാനൊക്കെ ടേസ്റ്റ് വരൂ. ആ പുളിവെള്ളയിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ പുളിവെള്ളവും മുളകും നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടെടുക്കുക. മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് നമുക്കതിനകത്തിൽ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരണം. അതിന് ശേഷം ഞാൻ അതിലേക്ക് മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ടെടുക്കുക. ഇളക്കി നല്ല നല്ലതുപോലെ നമ്മളെ മുളകിൻ്റെയൊക്കെ പച്ച മണം മാറുന്നത് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ നമ്മൾക്കതിലേക്ക് നമ്മൾ കറിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ല നമുക്ക് എത്രയാണോ കറി വേണ്ടത് ആ കറിക്കനുസരിച്ചിട്ടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി നോക്കണം. ഞാൻ നല്ലതുപോലെ കറി വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്കുള്ള പുളിയും ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ ഞാൻ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അര കിലോ പോലുള്ള ഫ്രഷായിട്ടുള്ള മത്തിയാണ്. പെട്ട് ഇപ്പം നമ്മളെ കട ഞങ്ങളിവിടെ കടലുണ്ട്, അത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഈ ഐസൊന്നും ഇടാതെ ഫ്രഷായിട്ടുള്ള മീൻ കിട്ടും. അതേപോലത്തെ ഫ്രഷായിട്ടുള്ള മത്തിയാണ്, അതും ചേർത്ത് കൊടുക്കുക. നമ്മൾ മീനൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് അനക്കി കൊടുത്ത് എല്ലാം തന്നെ ഇതായതിന് ശേഷം കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. പെട്ടെന്ന് തന്നെ നമ്മൾ ഈ കറി റെഡിയാവും. ഞാനിതൊന്ന് അടച്ച് വെച്ചതാണ്. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും നമുക്ക് തുറന്ന് നോക്കാം. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. മീനൊക്കെ നല്ലതുപോലെ തന്നെ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു ഒരു രണ്ട് മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെക്കാം. ലാസ്റ്റ് നമ്മളതിലേക്ക് ചേർക്കുന്നത് ഒരു കുറച്ചധികം തന്നെ നമ്മൾ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നല്ലതുപോലെ ചതച്ചെടുത്തതിന് ശേഷം ഈ തിളച്ച് വരുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമ്മളെ കറിയൊന്ന് ഓഫാക്കി വെക്കാം. വെളുത്തുള്ളി ചേർത്ത് ഓഫാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ്. നമ്മൾ ഗ്യാസൊക്കെ ഓഫാക്കിയതിന് ശേഷമാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതേപോലെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഇങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തുറക്കുന്നത്. നമ്മളെ കറിയൊക്കെ നല്ല പച്ച വെളിച്ചെണ്ണൻ്റെയോ അതേപോലെ തന്നെ വെളുത്തുള്ളിൻ്റെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ മത്തി മുളകിട്ടത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you.